So hi all, it's me Muhammad Najeem Nasar again. അപ്പോൾ കുറേ നാൾക്ക് ശേഷം നമ്മൾ വീണ്ടും വന്നിരിക്കുകയാണ്. ടെലഗ്രാമിലൂടെയും ഇൻസ്റ്റയിലൂടെയും ഫേസ്ബുക്കിലൂടെയും പേഴ്സണലായിട്ട് വാട്സപ്പിൽ ചോദിച്ചിട്ടുള്ളവരടുത്തും ഓൾറെഡി നമ്മൾ വർക്ക്ഷോപ്പ് അറ്റൻഡ് ചെയ്തിട്ടുള്ളവർക്ക് ഡിസ്കൗണ്ടിലൂടെയും ഒക്കെ നമ്മൾ കാര്യം അറിയിച്ചിട്ടുണ്ട്. ഓൾറെഡി നമ്മൾ സ്റ്റോക്ക് മാർക്കറ്റിന്റെ ബേസിക്സ് മുതൽ ഒരാൾ എന്തൊക്കെ കാര്യങ്ങൾ അറിഞ്ഞിരിക്കണമോ അതെല്ലാം വളരെ കൃത്യമായിട്ട് സ്ട്രക്ചേർഡായിട്ട് പ്ലേലിസ്റ്റായിട്ട് ഓരോന്നും നമ്മൾ വൃത്തിയായിട്ട് നമ്മുടെ ചാനൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഒരു സ്റ്റോക്ക് മാർക്കറ്റിനെ പറ്റി ബേസിക് തൊട്ട് അറിയേണ്ടുള്ള കാര്യങ്ങൾ തൊട്ട് അത്യാവശ്യം എന്തൊക്കെയാണോ അയാൾ തിയറിറ്റിക്കലി അറിഞ്ഞിരിക്കേണ്ടുള്ള കാര്യങ്ങൾ അതെല്ലാം അറിയാൻ പറ്റുന്ന രീതിയിൽ പഠിക്കാൻ പറ്റുന്ന രീതിയിൽ നമ്മളെ ചാനലിൽ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പൊ അതിനുശേഷം പല പല ഘട്ടത്തായിട്ട് തുടങ്ങിയ വീഡിയോ തൊട്ട് ഞാൻ പറഞ്ഞ കുറെ കാര്യങ്ങളുണ്ടായിരുന്നു. ഞാനൊരു CPR series തുടങ്ങും, അതിനകത്ത് നിങ്ങൾ അത്ഭുതപ്പെടുത്തുന്ന രീതിയിലുള്ള കുറെ കണ്ടന്റും കാര്യങ്ങളും അതിനകത്ത് കാണാം. നിങ്ങളുടെ ട്രേഡിംഗ് സ്റ്റൈൽ തന്നെ ചേഞ്ച് ചെയ്യാൻ പറ്റും. അങ്ങനെ കുറെ സംഭവങ്ങൾ ഞാൻ നിങ്ങളുടെ അടുത്ത് ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ നിർവഹിച്ചിട്ടുണ്ടായിരുന്നു. അതിനുശേഷം വർക്ക്ഷോപ്പ് തുടങ്ങുമെന്ന് പറഞ്ഞായിരുന്നു. ആ വർക്ക്ഷോപ്പ് നമ്മൾ തുടങ്ങി. നമ്മളിപ്പോൾ ഓൾറെഡി 7 ബാച്ചസ് കഴിഞ്ഞു. എട്ടാമത്തെ ബാച്ച് ഈ ഞായറാഴ്ച റണ്ണിങ് ആണ്. പിന്നെ അതുപോലെ ഇനി നമ്മൾ വർക്ക്ഷോപ്പിന്റെ ഡീറ്റെയിൽസ് ഒക്കെ ആയിട്ട് ഞാൻ പിന്നെ ഒരു വീഡിയോ ഞാൻ അല്ല ചെയ്യുന്നുണ്ട്. ഇത് കംപ്ലീറ്റ്ലി നമ്മുടെ വരുന്ന പരിപാടി it's chart time with TSP എന്ന് പറയുന്ന പരിപാടി എങ്ങനെയാണ്, എന്താണ് അതിന്റെ രീതി, അതെന്തൊക്കെയാണ് നിങ്ങൾ അറിഞ്ഞിരിക്കാനുള്ളത്, നിങ്ങൾക്ക് അതെങ്ങനെ സഹായിക്കും, ഇതൊക്കെ ഒന്ന് മനസ്സിലാക്കി തരാൻ വേണ്ടിയാണ്. അപ്പോൾ ഞാൻ എപ്പോഴും പറയും, സ്റ്റോക്ക് മാർക്കറ്റിനെ പറ്റി അറ്റവും മൂലം പഠിപ്പിക്കാൻ കുറെ ആൾക്കാരുണ്ട്. ഈവൻ സ്ട്രക്ചേർഡ് ആയിട്ട് പഠിപ്പിക്കാനും തിയറിറ്റിക്കലി കുറെ കാര്യങ്ങൾ പഠിപ്പിക്കാനായിട്ട് കുറെ ആൾക്കാരുണ്ട്. പക്ഷേ ഇത് പറഞ്ഞിട്ട് എന്താണോ നമ്മളൊരു സാധനം ഡെലിവറി ചെയ്യുന്നു, അതിനുശേഷം അവർക്കത് ഹെൽപ്ഫുൾ ആയിരുന്നു, നമ്മൾ പറഞ്ഞ കാര്യം ഇത്രയും ഹെൽപ്ഫുൾ ആയിരുന്നോ, അല്ലെങ്കിൽ അവർക്കത് എന്താണ് പഠിച്ച് പഠിച്ച് പിന്നോട്ട് നമ്മളെ കൂടെ തന്നെ വരാൻ പറ്റുന്നുണ്ടോ, ഇതൊക്കെ ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് ചെക്ക് ചെയ്യാൻ പറ്റണം. അപ്പൊ ഞാൻ ഇതിന്റെ കൂടെ എല്ലാ വീഡിയോയിലും ഞാൻ പറയുന്നൊരു കാര്യമാണ്, നമ്മളങ്ങനെ എന്താ പറയുക, ഇത് ഒരുപാട് പഠിച്ചെന്നും പറഞ്ഞ് നമ്മളിപ്പോൾ ഡോക്ടർ കോഴ്സ് പഠിക്കുന്ന പോലെ അല്ലെങ്കിൽ MBA course പഠിക്കുന്ന പോലെ നമുക്കാരും certificate, okay master of business administration first ക്ലാസ്സിൽ നിങ്ങൾ പാസ്സായി, അതുപോലെ മാസ്റ്റർ ഓഫ് സ്റ്റോക്ക് മാർക്കറ്റ് നിങ്ങൾ പാസ്സായി എന്ന് പറഞ്ഞ് സർട്ടിഫിക്കറ്റും തരാൻ പോകുന്നില്ല. ഇതിന്റെ ഫൈനൽ ഔട്ട്പുട്ട് എന്ന് പറയുന്നത് നമ്മളെ കൊണ്ട് മണി ഏൺ ചെയ്യാൻ പറ്റുന്നോ ഇല്ലയോ എന്നുള്ളതാണ്. അത് ഏൺ ചെയ്യാൻ പറ്റും എന്നുള്ളത് ഞാൻ നിങ്ങൾക്ക് പ്രൂവ് ചെയ്തിട്ടുണ്ട്. അതേതൊരു സാധാരണക്കാരനും പറ്റും എന്നുള്ളത് ഞാനത് തെളിയിക്കും. ഇപ്പൊ കുറെ കാര്യങ്ങളുണ്ട് എനിക്ക് തിയറിറ്റിക്കലിയും കുറെ ട്രേഡിംഗ് ആൾക്കാരുടെ മാറ്റാൻ പറ്റിയിട്ടുണ്ട്, അങ്ങനെ കുറെ വർക്ക്ഷോപ്പിലൂടെ കുറെ സഹായിക്കാൻ പറ്റിയിട്ടുണ്ട്. ഇനി അടുത്ത സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ എല്ലാവരെയും ഞാൻ ഓൾറെഡി പറഞ്ഞ കേസാണ്, നമ്മൾ ഒരുപാട് കാര്യത്തിനെ പറ്റി സംസാരിക്കുന്നതെന്ന് ആർക്കും ഒന്നും മനസ്സിലാവത്തില്ല. ഫോർ എക്സാമ്പിൾ, ഞാൻ പലപ്പോഴും പലരെയും വിമർശിച്ചെന്ന് ഞാൻ പറയുന്നില്ല, എനിക്ക് ഒരു ലോജിക്ക് ഫീൽ ചെയ്യാത്തൊരു കാര്യമാണ് പ്രീ മാർക്കറ്റ്, പോസ്റ്റ് മാർക്കറ്റ്, അല്ലെങ്കിൽ ലൈവ് മാർക്കറ്റ്, അങ്ങനെ കുറെ പറയുന്നുണ്ട്. പക്ഷെ അതെല്ലാം കുറെ ന്യൂസസ് ആണ് പറയുന്നത്. അമേരിക്കയിൽ അങ്ങനെ സംഭവിച്ചു, ലണ്ടനിൽ ഇങ്ങനെ സംഭവിച്ചു, ദാണ്ട ഫ്രാൻസിൽ അങ്ങനെ സംഭവിക്കാം, ചൈനയിൽ ഇങ്ങനെ സംഭവിക്കും എന്നൊക്കെയാണ് പറയുന്നത്. അതുകൊണ്ട് സ്റ്റോക്ക് മാർക്കറ്റിൽ എന്താ നമ്മുടെ സ്റ്റോക്ക് മാർക്കറ്റിൽ എന്ത് സംഭവിക്കാം എന്നുള്ളത് കൃത്യമായിട്ട് ആരും പറയുന്നില്ല. അവിടെ ഇവിടേക്ക് അങ്ങനെ സംഭവിച്ചു, അപ്പൊ ഇവിടെ എന്തെങ്കിലും സംഭവിക്കാം എന്ന് പറയുന്നതിൽ ഒരു കാര്യമില്ല. അപ്പൊ നമ്മൾ കംപ്ലീറ്റ്ലി, ഞാൻ പണ്ടും പറഞ്ഞല്ലോ, ഇമ്പോർട്ടൻസ് കൊടുക്കാനുള്ള ഒരേ ഒരു കാര്യം സത്യം. ആ സത്യം എന്ന് പറയുന്നത് ചാർട്ടാണ്. നമ്മുടെ കൺമുമ്പിൽ ലൈവ് മാർക്കറ്റിൽ നമ്മൾ ഇരിക്കുമ്പോൾ ചാർട്ടിൽ കാണുന്ന ഓരോ ക്യാൻഡിലും നമ്മളെ പോലുള്ള ഓരോ ആൾക്കാരും ട്രേഡ് ചെയ്യുന്നതാണ്. അത് അതിൻ്റെതായുള്ള സത്യമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. സോ ആ ചാർട്ടിനെ എങ്ങനെ റീഡ് ചെയ്യാം, അല്ലെങ്കിൽ അതിൽ തന്നെ ഇപ്പൊ NSEയിലാണെങ്കിൽ 3000-ഓളം കമ്പനീസ് ഉണ്ട്, BSEയിലാണെങ്കിൽ 6000-ഓളം കമ്പനീസ് ഉണ്ട്. ഈ പറയുന്ന എല്ലാ കമ്പനിയും കൂടെ നമ്മളിട്ട് ചാലം പോലും പഠിക്കുന്നില്ല. അപ്പൊ അത്രത്തോളം കാര്യങ്ങളൊന്നും നമ്മൾ പഠിക്കാൻ പോകുന്നില്ല. ക്ലിയർ ആയിട്ട് സിമ്പിൾ ആയിട്ട് ഒരാൾക്ക് സ്റ്റോക്ക് മാർക്കറ്റിൽ നിന്ന് മണി ഏൺ ചെയ്യാൻ വേണ്ടിയാണെങ്കിൽ അവരേതെങ്കിലും ഒരു സാധനം ഫോക്കസ് ചെയ്താൽ പോരെ. അപ്പോ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാനിപ്പോ ഒരു ലോങ് ടേം ഇൻവെസ്റ്റ്മെന്റിനെ പറ്റി സംസാരിക്കാൻ ഇരുന്നാൽ ഞാൻ വെറും വട്ടപൂജ്യമാണ്. കാര്യം എനിക്കത് തിയററ്റിക്കലി പറയാനറിയാം. ഇപ്പൊ പിട്രോസ്കി സ്കോർ നോക്കിയും അതിന്റെ പി റേഷ്യോ നോക്കി കാര്യങ്ങളൊക്കെ നോക്കി നമുക്ക് എങ്ങനെ ഒരു കമ്പനി ഇൻവെസ്റ്റ് ചെയ്യണമെന്നറിയാം. പക്ഷേ അത് കുറെ നാൾ കീപ്പ് ചെയ്യുക, അതിന്റെ CAGR benefit എടുക്കുക, അതിന് എക്സ്പേർട്ട് ആയുള്ള വേറെ ആൾക്കാർ കാണും. അപ്പൊ ഇവിടെ പലരും നമ്മുടെ മലയാളത്തിൽ എസ്പെഷ്യലി ഭീകരമാക്കി വെച്ചിരുന്ന ഒരു സംഭവമാണ് intraday trading എന്ന് പറയുന്നത്. അത് ഞാൻ മുമ്പും പറഞ്ഞു, അത് നമുക്ക് മാറ്റണം, അത് മാറ്റിയെടുക്കണം. അത് ഏതൊക്കെ രീതിയിൽ നല്ല വൃത്തിയായിട്ട് നിങ്ങൾക്ക് പഠിക്കാൻ പറ്റുമോ ആ വൃത്തിയായിട്ട് ആ രീതിയിൽ എങ്ങനെയെങ്കിലും നിങ്ങളെ പഠിപ്പിക്കാനാണ് ഞാനിവിടെ ശ്രമിക്കുന്നത്. അതിലൂടെ എൻ്റെ വർക്ക്ഷോപ്പിന്റെ കാര്യം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അതെന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ആ വർക്ക്ഷോപ്പിന്റെ വീഡിയോ നമ്മൾ കണക്ട് ചെയ്യുന്ന സമയത്ത് അയച്ചു തരും. അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും ഞാൻ എന്തിനാണ് വർക്ക്ഷോപ്പ് ചെയ്യുന്നതെന്നുള്ളത്. ഓക്കെ, അപ്പോൾ ഇപ്പം നമ്മുടെ കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ എല്ലാ ദിവസവും വൈകിട്ട് 8 മണി വേണോ 9 മണി വേണോ എന്നുള്ളൊരു ഡൗട്ടിൽ നമ്മളിങ്ങനെ നിൽക്കുകയാണ്. പിന്നെ നമ്മളെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് പണ്ടും അറിയാവുന്നതാണ്, വലിയൊരു സ്ട്രക്ചേർഡ് കമ്പനിയോ കാര്യങ്ങളോ എനിക്ക് 8ഉം 10ഉം 100ഉം എംപ്ലോയീസോ അങ്ങനെയൊന്നും ഉള്ളൊരു വ്യക്തിയൊന്നും അല്ല ഞാൻ. എനിക്ക് ടീച്ചിങ് ഒരു പാഷനായിരുന്നു. എന്താ പറയുക, എനിക്ക് പഠിപ്പിക്കാൻ പണ്ട് മുതലേ ഇഷ്ടമാണ്, അല്ലെങ്കിൽ സംസാരിക്കാൻ പണ്ട് മുതലേ ഇഷ്ടമാണ്. അതുകൊണ്ട് പിന്നെ എനിക്ക് എഡിറ്റിംഗ് ചെയ്യാൻ അറിയാം. അപ്പോൾ അതൊക്കെ വെച്ചിട്ട് എനിക്കറിയാവുന്ന ഒരു മേഖലയെ പറ്റി ഞാൻ സംസാരിക്കാൻ തുടങ്ങി. അത് വളരെ സ്ട്രക്ചേർഡ് ആയിട്ട് പറയാൻ തുടങ്ങി. അത് ഒരുപാട് ആൾക്കാർക്ക് ഉപകാരപ്രദമാവുന്നുണ്ടെന്ന് എനിക്ക് മനസ്സിലായി തുടങ്ങി. അപ്പൊ ഞാൻ പിന്നെ നെക്സ്റ്റ് ചിന്തിച്ചത്, ഇതെങ്ങനെ നമുക്കറിയാവുന്ന അതേ കാര്യം അതുപോലെ അവരെ മനസ്സിലോട്ട് ഇറക്കി കൊടുക്കാം എന്നായിരുന്നു നമ്മുടെ നെക്സ്റ്റ് ചിന്ത. അപ്പോൾ അന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മൾ എന്തായാലും ഒരു ഡേ ടു ഡേ അനാലിസിസ് നമ്മൾ തുടങ്ങും, അതിന് അതിൻ്റെതായുള്ള സമയം വേണം, ഇതിനിടയിൽ എൻ്റെ മാരേജ് വരും, അത് കഴിഞ്ഞിട്ട് എനിക്ക് സമയം വേണം. ഈവൻ എൻ്റെ മാരേജ് കഴിഞ്ഞിട്ട് ഇന്നലെ ആകുമ്പോഴത്തേക്ക് കറക്റ്റ് ഒരു മാസം ആവുന്നേ ഉള്ളൂ. എന്നിട്ടും എനിക്കറിയാം ഞാനും കൂടെ ഇതിൽ നിന്ന് മാറി നിന്ന് കഴിഞ്ഞാൽ വേറെ പരിപാടി നടക്കില്ല എന്ന് എനിക്കറിയാം. അപ്പം നമ്മളെ വിശ്വസിച്ച് ഒരുപാട് ആൾക്കാർ മേ ബി ട്രേഡിങ് മുതൽ പഠിച്ച്, ഒരു ഫോർ എക്സാമ്പിൾ നമ്മളെ വീഡിയോയുടെ ഇൻട്രൊഡക്ഷൻ മുതൽ കണ്ടുവരുന്ന ആൾക്കാരെന്ന് പറഞ്ഞാൽ അവർ നമ്മളിലൂടെ സ്റ്റോക്ക് മാർക്കറ്റ് പഠിച്ചവരാണ്. അപ്പൊ നമുക്ക് അവരെ പകുതി വെച്ചിട്ട് കളഞ്ഞിട്ട് പോകാൻ പറ്റില്ല. അപ്പം എക്സ്പേർട്ട് ആയിട്ടുള്ളവർക്കും എക്സ്പേർട്ട് അല്ലാത്തവർക്കും എല്ലാവർക്കും മനസ്സിലാകാൻ വേണ്ടി എല്ലാ ദിവസവും വൈകിട്ട് 8 മണി അല്ലെങ്കിൽ 9 മണി, മോസ്റ്റ് പ്രോബബ്ലി 8 അല്ലെങ്കിൽ 9 മണിക്ക് നമ്മൾ നമ്മുടെ ചാനലിൽ ഇനി മുതൽ it's chart time with TSP എന്ന് പറയുന്ന ഒരു പ്രോഗ്രാമിലൂടെ നിഫ്റ്റിയുടെയും ബാങ്ക് നിഫ്റ്റിയുടെയും അന്നത്തെ ദിവസം എന്താണ് നടന്നത്, ഓൾറെഡി നമ്മൾ ടെലഗ്രാമിൽ ലൈവ് മാർക്കറ്റ് ഇതെല്ലാം പറയുന്നുണ്ട്. അതിലുപരി അന്നത്തെ ദിവസം എന്താണ് നടന്നത്, അതെങ്ങനെ നിങ്ങൾക്ക് ചാർട്ട് ഇനിയുള്ള ദിവസങ്ങളിൽ റീഡ് ചെയ്യാം, ഇനി അങ്ങനെ ഒരു സംഭവം വന്നാൽ നിങ്ങൾക്ക് സ്വന്തമായിട്ട് എങ്ങനെ മനസ്സിലാക്കാം, ഇതെല്ലാം പഠിപ്പിക്കാൻ വേണ്ടി ഒരു സംഭവം. അതിന്റെ കൂട്ടത്തിൽ തൊട്ട് പിറ്റേ ദിവസം ഏതൊക്കെ സോണാണ് നിങ്ങൾ ശ്രദ്ധിച്ചിരിക്കേണ്ടുള്ളത്. അതായത് ഞാൻ പറഞ്ഞില്ലേ, കുറെ ഇമ്പോർട്ടന്റ് സോൺ നമ്മൾ എല്ലാ ദിവസവും ടെലഗ്രാമിൽ ഇടും. പക്ഷേ നമ്മുടെ വർക്ക്ഷോപ്പ് അറ്റൻഡ് ചെയ്തവർക്ക് അത് മനസ്സിലാവും, അവർക്കും ഞാൻ ഇതാണ് പറഞ്ഞു കൊടുക്കുന്നത്. പക്ഷെ ഏത് സമയത്ത് ഏത് പോയിന്റ് വർക്കാവും എന്നുള്ളത് മനസ്സിലാവണമെങ്കിൽ അതിൽ നമ്മൾ കുറെ കാര്യങ്ങൾ അറിയണം. അതിൽ കുറെ ലോജിക്കും കാര്യങ്ങളും എല്ലാം ഉണ്ട്. അപ്പൊ അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് അതിലൂടെ മനസ്സിലാക്കാം. അപ്പോൾ ഇപ്പൊ ബേസിക്കലി എനിക്ക് എന്താണ് കുറെ ഇമ്പോർട്ടന്റ് സോൺ എങ്ങനെയാലും നിങ്ങൾക്ക് മനസ്സിലാക്കി തന്നാൽ അത്രയും നിങ്ങൾക്ക് നല്ലതല്ലേ. ഈ പോയിന്റുകളെല്ലാം ഇമ്പോർട്ടന്റ് ആണ്, അല്ലെ ഇവിടുന്ന് ഒരു റിവേഴ്സ് കിട്ടാം, ഇവിടുന്ന് ഒരു ടേണിംഗ് പോയിന്റ് ഉണ്ട്, അല്ലെങ്കിൽ ഇവിടുന്ന് ഒരു സെൽ ഓഫ് ഉണ്ട്, ഇതൊക്കെ ഒന്ന് മനസ്സിലാക്കാൻ പറ്റിക്കഴിഞ്ഞാൽ ഉപകാരമല്ലേ. അപ്പോൾ നമുക്ക് പ്രോഫിറ്റ് ഉണ്ടാക്കണമെങ്കിൽ ഒരു 1000 2000 3000 4000 5000 ഒക്കെ ഉണ്ടാക്കണമെങ്കിൽ നമ്മൾ 100,000 കാര്യങ്ങൾ പഠിക്കണ്ട. ജസ്റ്റ് നിഫ്റ്റിയും ബാങ്ക് നിഫ്റ്റിയും മാത്രം നമ്മളൊന്ന് പഠിച്ചിരുന്നാൽ മതി. അതിലൂടെ തന്നെ അങ്ങനെ ഞാൻ എന്തുകൊണ്ടാണ് പറയുന്നതെന്നറിയോ, എന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഒരുപാട് തലപ്രാന്ത് വരത്തില്ല. സിമ്പിളായിട്ട് കാര്യം, രണ്ട് ചാർട്ടിനെ മാത്രം കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ കാണുന്നു, അതിനെ മാത്രം ഓർത്തു വെക്കുന്നു. ഫോർ എക്സാമ്പിൾ, ഇപ്പൊ നമുക്ക് ഒരുപാട് സുഹൃത്തുക്കൾ കാണും, അതിനകത്ത് ഒന്നോ രണ്ടോ സുഹൃത്തുക്കളെ പറ്റി നമുക്ക് എല്ലാം അറിയായിരിക്കും. കാര്യം അവരെ നമ്മൾ എന്നും മീറ്റ് ചെയ്യുന്നു. ഇപ്പൊ നമ്മുടെ ലവർ ആയിക്കോട്ടെ, അല്ലെങ്കിൽ നമ്മുടെ ഭാര്യ ആയിക്കോട്ടെ, നമ്മളെല്ലാ ദിവസവും അവരുമായിട്ട് സംസാരിക്കുന്നു, അവരുമായിട്ട് ഇടപഴകുമ്പോൾ അവരുടെ രീതി എന്താ നമുക്ക് മനസ്സിലാവും, അവർക്ക് നമ്മുടെ രീതി പിടികിട്ടും. അപ്പോൾ അത് നമ്മൾ ഡെയിലി അവരുമായിട്ട് ഇടപെടുന്നതിനനുസരിച്ചാണ്. അതുപോലെ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ഒരു സാധനത്തിൽ തന്നെ ഫോക്കസ് കൊടുത്തുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ ഫ്യൂച്ചറിൽ നിങ്ങൾക്ക് നല്ലൊരു ബെനിഫിറ്റ് അതിൽ നിന്നുണ്ടാവും. അതിനകത്ത് ഞാൻ ഷുവറാണ്, ഗ്യാരണ്ടി. ഓക്കെ, അപ്പോൾ അത് ഞാൻ ചെയ്യുന്ന രീതിയിൽ എങ്ങനെയൊക്കെ ഇമ്പോർട്ടൻസ് കൊണ്ട് പിറ്റേ ദിവസത്തേക്ക് വേണ്ടി മാർക്ക് ചെയ്യാം, ഇതെല്ലാം നിങ്ങൾക്ക് അതുപോലെ പറഞ്ഞു തരിക എന്നുള്ളതാണ് ഈ ഒരു പരിപാടിയിലൂടെ നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതുപോലെ ചില സാങ്കേതിക തടസ്സങ്ങൾ കാരണം നമ്മൾ അത്ര വലിയ സെറ്റപ്പോ കാര്യങ്ങളോ അല്ലെ അതിനു വേണ്ടിയൊന്നും ഇല്ലാത്തതുകൊണ്ട് ലൈവ് ആയിരിക്കത്തില്ല ഷോ. പക്ഷേ നമ്മളിത് അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞു കഴിഞ്ഞാൽ എന്തായാലും ഈ അപ്ലോഡ് ചെയ്യുന്നത് തൊട്ട് ഒരു മണിക്കൂറത്തേക്ക് നിങ്ങൾക്ക് എപ്പോഴായാലും എന്ത് സംശയങ്ങൾ വേണമെങ്കിലും നിങ്ങൾക്ക് ചോദിക്കാം. അതായത് ആ ചാർട്ടിനെ റിലേറ്റ് ചെയ്തോ കാര്യങ്ങളോ നിങ്ങൾക്ക് എന്ത് സംശയം വേണമെങ്കിലും ചോദിക്കാം. വാട്സാപ്പിൽ നമ്മൾ അപ്പം തന്നെ അത് ക്ലിയർ ചെയ്യുന്നതായിരിക്കും. ഓക്കെ, അതുപോലെ പിന്നൊരു സംഭവം എന്ന് പറഞ്ഞാൽ ഇതിനെല്ലാം ഉപരി ഞാനൊരു മനുഷ്യനാണ്, എല്ലാ ദിവസവും ഇത് അപ്ഡേറ്റ് ചെയ്യണം, എല്ലാ ദിവസവും ഈ പറയുന്ന കാര്യങ്ങളെല്ലാം ചെയ്യണമെന്നുണ്ട്. പക്ഷേ ഫ്യൂച്ചറിൽ ചിലപ്പോൾ ഒരു ഹോസ്പിറ്റൽ കേസ് വരാം, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ശാരീരിക ബുദ്ധിമുട്ടുകൾ വരാം, അല്ലെങ്കിൽ ഒരു മരണം വരാം, അങ്ങനെ പല പല കാര്യങ്ങൾ സംഭവിക്കാം. അപ്പോൾ അത്തരത്തിലുള്ള ദിവസങ്ങൾ മേ ബി നമുക്ക് ഈ ഒരു സംഭവം ഇടാൻ പറ്റില്ല എന്ന് വരും. എന്നാലും അത്തരത്തിലുള്ള ദിവസങ്ങളിലും മാക്സിമം നമ്മൾ പിറ്റേ ദിവസത്തേക്കുള്ള ഇമ്പോർട്ടൻറ്റ് സോൺസ് ഓൺ ചാർട്ട് നമ്മൾ എന്തായാലും ടെലഗ്രാമിൽ അപ്ഡേറ്റ് ചെയ്യാൻ എന്തായാലും ശ്രമിക്കാം. ഓക്കെ, ഓൾറെഡി ഇപ്പോൾ ടെലഗ്രാമിലൂടെ നമ്മൾ ഷെയർ ചെയ്യുന്നതിലൂടെ കുറെ ആൾക്കാർക്ക് ഉപകാരപ്രദമാവുന്നുണ്ടെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇപ്പോഴും കുറെ ആൾക്കാർക്ക് ക്ലാരിറ്റി ഇല്ല, ഇത് എങ്ങനെയാണ് ട്രേഡ് എടുക്കാനുള്ളത്, ഏതാണ് ഇമ്പോർട്ടൻറ്റ് സോൺ, എന്താണ് ഈ സംഭവം എന്നൊക്കെ. അപ്പൊ നമ്മുടെ വീഡിയോയും കൂടെ വന്നു കഴിയുമ്പോൾ നിങ്ങൾക്ക് കുറച്ചുകൂടെ എഫക്റ്റീവ് ആവും. വീഡിയോ കണ്ടിട്ട് നിങ്ങൾ ആ ഇമ്പോർട്ടൻറ്റ് സോൺ വെച്ച് മാർക്ക് ചെയ്ത് അതിലൂടെ നിങ്ങൾ പ്രോഫിറ്റ് ഉണ്ടാക്കിയിട്ട് നിങ്ങൾ ആ പ്രോഫിറ്റിന്റെ കാശ് വെച്ച് വർക്ക്ഷോപ്പിൽ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ കംപ്ലീറ്റ്ലി നിങ്ങൾക്കൊരു പാക്കേജ് ആയിട്ട് തന്നെ ഇതിനെപ്പറ്റി മനസ്സിലാക്കാൻ പറ്റും. അതിലൂടെ നിങ്ങൾക്ക് കുറെ ആൾക്കാരെ ഡെവലപ്പ് ചെയ്തെടുക്കാൻ പറ്റും. അങ്ങനെ കുറെ കുറെ ചേഞ്ച് നമുക്ക് വരുത്തണം.
അപ്പൊ ഞാൻ പറഞ്ഞില്ലേ, ഈ ചുമ്മാ പഠിപ്പിച്ച് വിടുക എന്നുള്ളതല്ല, ഞാൻ പ്രോമിസ് ചെയ്തിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഞാൻ ചെയ്തിട്ടുണ്ട്, ഇതും ഞാൻ ചെയ്യും. ഇനി അടുത്ത പദ്ധതികൾ നമ്മൾ പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്, അതെല്ലാം ഉടനെ വരുന്നതായിരിക്കും. ഓക്കെ, ഇപ്പൊ നമുക്ക് എന്തായാലും August 1 മുതൽ വരുന്ന തിങ്കളാഴ്ച മുതൽ നമ്മൾ ഈ ഒരു പരിപാടി നമ്മൾ ലോഞ്ച് ചെയ്യും. വൈകിട്ട് 8 മണി മോസ്റ്റ് പ്രോബബ്ലി നമ്മൾ അപ്ലോഡ് ചെയ്യും. എല്ലാ ദിവസവും വൈകിട്ട് കാണും. അന്നത്തെ ദിവസത്തെ കാര്യങ്ങളും പിറ്റേ ദിവസത്തേക്ക് നിങ്ങൾ എന്തൊക്കെ കാര്യങ്ങളാണ് നോക്കേണ്ടുള്ളത്, completely based on technical analysis. അല്ലാതെ നിങ്ങൾ 100,000 ന്യൂസോ കാര്യങ്ങളോ ഒന്നും കാണണ്ട. ഞാൻ എപ്പോഴും പറയും, കുറെ ന്യൂസ് പറഞ്ഞു തന്നാൽ അതുകൊണ്ട് എന്ത് സംഭവിച്ചു എന്നറിഞ്ഞുകൂടെങ്കിൽ അതിൽ കാര്യമില്ല. നേരെ മറിച്ച് ചാർട്ടിൽ ഇമ്പോർട്ടൻറ്റ് സോൺ നമ്മൾ കണ്ടുപിടിക്കുന്നു, അതിലൂടെ ഇന്ന കാര്യങ്ങൾ സംഭവിക്കാം എന്ന് നമ്മൾ പഠിച്ചു വെക്കുന്നു, അതിനനുസരിച്ച് നമ്മൾ ട്രേഡ് എടുക്കുന്നു. Simple and accurate. പിന്നെ ട്രേഡിംഗ് എന്ന് പറയുന്നത് ഓഫ് കോഴ്സ് ലോസ് വരും, അതൊരു വിഷയമുള്ള കാര്യമേ അല്ല. ഓവറോൾ നമ്മൾ എന്താണ് ഒരു മന്ത്, അതാണ് നമ്മുടെ സക്സസ് എന്ന് പറയുന്നത്. സോ ഈ ഒരു പരിപാടി എല്ലാവർക്കും ഉപകാരപ്രദമാവും എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നിങ്ങൾ എത്രത്തോളം ഇതിനെ ഏറ്റെടുക്കുന്നു എന്നുള്ളത് ലൈക്കിലൂടെയും കമന്റിലൂടെയും നമ്മുടെ സബ്സ്ക്രിപ്ഷനിലൂടെയൊക്കെ നിങ്ങൾ എന്നെ അറിയിക്കുക. നിങ്ങൾക്കറിയാവുന്ന എല്ലാവർക്കും നിങ്ങൾ ഈ ഒരു ചാനൽ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനി നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് എല്ലാം കൂടണം. കാര്യം നമ്മൾ നമ്മുടെ ലൈഫ് വരെ മാറ്റി വെച്ചിട്ട് നമ്മൾ ഇതേന്നും പറഞ്ഞ് നിന്നിപ്പോൾ സംസാരിക്കുകയാണ്. മുമ്പെന്ന് പറഞ്ഞാൽ എനിക്ക് ട്രേഡ് ചെയ്യുക, എൻ്റെ പേഴ്സണൽ കാര്യങ്ങൾ നോക്കിയാൽ മതി. ഇപ്പൊ എന്തൊക്കെയോ ഒരു കമ്മിറ്റ്മെന്റ് ഉള്ള ഒരു തോന്നൽ. കാര്യം കുറെ ആൾക്കാരെ നമ്മൾ ഇതിലൂടെ പഠിപ്പിച്ചിറക്കി, അപ്പൊ പകുതി വെച്ചിട്ടിട്ട് പോകാൻ തോന്നുന്നില്ല. അപ്പോൾ മാക്സിമം നിങ്ങൾ അറിയാവുന്നവർക്കെല്ലാം ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, എന്ത് സംശയമാണെങ്കിൽ കമന്റ് ചെയ്യുക, വാട്സപ്പ് ആയാലും എന്തായാലും. Okay fine. അപ്പോൾ thank you everyone. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഈ പറഞ്ഞ പോലെ August 1-ാം തീയതി മുതൽ നമുക്ക് എല്ലാ ദിവസവും അപ്പോൾ കാണാം, കണ്ടുമുട്ടാം. ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നമുക്ക് ഷെയർ ചെയ്യാം. അതിലൂടെ നമ്മൾ ട്രേഡിംഗ് കരിയർ നമുക്ക് ഡെവലപ്പ് ചെയ്തെടുക്കാം. Okay, thank you.